ഉച്ചയ്ക്ക് ചോറിനാ നോക്കിയപ്പോൾ കറി ഇച്ചിരി കുറവ്. എന്നാ പിന്നെ കറി വെച്ചങ്ങ് ചോറിനാന്ന് വിചാരിച്ചു. ഐശ്വര്യമായിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ച് അങ്ങ് തുടങ്ങി. അപ്പൊ ചുമന്നുള്ളി നന്നാക്കാൻ വേണ്ടി എടുത്തു വെച്ചു. അപ്പൊ ആ എന്താ കറി വെക്കണേന്ന് പറഞ്ഞില്ലേ, മീൻകറി വെക്കാം, അതാണല്ലോ നമ്മുടെ ഒരു ഇത്. പിന്നെ അതേ കറിക്കുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ച് ഞാൻ ഇന്ന് സാളമീമിയാണ് വെക്കുന്നത്. പിന്നെ നമ്മുടെ ചട്ടി, പൂപ്പലുടിച്ച ചട്ടി അങ്ങ് എടുത്ത് കഴുകി. ഇതെന്താണാവോ ഇങ്ങനെ പൂപ്പലുടിക്കുന്നത്. എന്നിട്ട് ചട്ടി ചൂടാവാൻ വെച്ചു. ഉലുവ ഇടാൻ വേണ്ടി ഉലുവച്ചട്ടി എടുത്തു വെച്ചു. എന്നിട്ട് നമ്മൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു. ഉലുവ പൊട്ടിക്കാൻ നോക്കി. കടുകുണ്ടെങ്കിൽ കടുകും പൊട്ടിക്കാട്ടോ, എൻ്റെ കയ്യിൽ കടുകുണ്ടായില്ല. പിന്നെ ചതച്ച ചുമന്നുള്ളി ഇട്ട് ഒന്ന് വാട്ടാൻ കൊടുക്കുക, കരിയിച്ച് കളയരുത്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എന്നിട്ട് ദേ ഞാൻ മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടിയുടെ എൻ്റെ കയ്യിൽ സ്പൂണില്ല, അതുകൊണ്ട് എനിക്കൊരളവില്ല. ഞാനൊരു കളറ് വരുന്നൊരു രീതിയിൽ അങ്ങോട്ട് ഇടും, നല്ലൊരു ചുമന്ന കളർ കിട്ടണം, അതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല, ചിലപ്പോഴൊക്കെ ടേസ്റ്റ് കിട്ടാറില്ല. ചാളമീമിക്ക് പിന്നെ മുളക് പൊടി മഞ്ഞപ്പൊടിയും തന്നെ ധാരാളം. പിന്നെ ദേ നമ്മൾ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിനകത്തേട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അത് എൻ്റെ ക കൊടംപുളിയുടെ കളറ് കണ്ടോ, കരി കരീരീന്നിരിക്കണ, ആരോ അടുപ്പും തട്ടിലിട്ട് ചൂടാക്കിയ കൊടംപുളിയാന്ന് തോന്നണു. എന്നിട്ട് പിന്നെ അത് തിളച്ച് വന്നു കഴിയുമ്പോൾ അതേ സാളമീമിയും ഇഞ്ചി ചതച്ചതും പച്ചമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്നും നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ കയ്യിലെടുത്ത് റെസ്റ്റ് ഇൻ പീസിൽ വെക്കുക, ബാക്കിയെല്ലാം അവിടെ കിടന്ന് തിളച്ചോളും. എന്നിട്ട് നമുക്ക് നേരെ പോയി നമ്മുടെ തേങ്ങ കൊത്തി എരിഞ്ഞ് മിക്സിയിലിട്ട് ഇങ്ങനെ അരയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കുക. അപ്പൊ അത് അരഞ്ഞു വന്നു കഴിയുമ്പോൾ ഈ തിളയ്ക്കണ മീൻകറിയിലേട്ട് അതങ്ങടെ ഒഴിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ കറി. ദേ ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തു. തേങ്ങ ഞാൻ അരപ്പോട് കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്, പിഴിയാനൊന്നും നിന്നില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെയാ, ചിലപ്പോൾ എനിക്കിങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന മീൻകറി വേണം, ചിലപ്പോൾ എനിക്ക് കട്ടിയുള്ള മീൻകറി വേണം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ദേ ഒന്ന് ഇളക്ക കണ്ട കണ്ട മരക്കഴുത ഇളക്കി കൊടുക്കണ്ടോ, നമ്മുടെ മീനിന്റെ മൃദുലമായ ശരീരം ആ മുള്ളീന്ന് ഇങ്ങനെ വിട്ടുപോകും അങ്ങനെ ഇളക്കി കൊടുത്ത്. അങ്ങനെ നിങ്ങളാരും ഇളക്കി കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ആ ചട്ടിയുടെ അപ്പുറം ഇപ്പുറമുള്ള പിടി കണ്ടില്ല, അതിൽ പിടിച്ചതൊന്ന് ചുറ്റിക്കാം. ഇനിയിപ്പൊ ഈ തിള കണ്ടില്ലേ, ഒരു സെക്കൻഡ് തിളപ്പിക്കുക, എന്നിട്ട് ഓഫ് ചെയ്യുക. തേങ്ങാപ്പാലിന്റെ മധുരം പോവരുത്. എന്നിട്ട് ആ തിളക്കണ ചട്ടിയിൽ ഇങ്ങനെ മീനും ചാറോടെയും കോരി നമ്മുടെ ചോറിലേട്ട് ഒഴിക്കുക. തിളപ്പ് നിൽക്കാനൊന്നും എനിക്ക് നേരമില്ല, വിശന്ന് തുടങ്ങിയത് കണ്ടു. ഇച്ചിരി ഉപ്പേരി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ തൈര് അത് കോംപ്ലിമെന്ററി ആണല്ലോ. പിന്നെ ദേ മീൻചട്ടി അടച്ചു വെച്ചിട്ട് പോവാ, ഇല്ലെന്തെങ്കിലും ചാടും. എന്നിട്ട് ദേ നമ്മൾ ചാളയും കൂട്ടി മീനും കൂട്ടി അങ്ങോട്ട് കുഴച്ച് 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 തിന്നു. കണ്ടോ, ഞാൻ ക്ഷീണിച്ചു പോയി ആ വെയിലത്ത് നിന്ന് പണിയെടുത്തിട്ട്. അപ്പം ഇന്ന് ഇത്ര ഉള്ളു ഗൈസേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ബായ്.